നടത്തിയിരിക്കുകയാണ്. അപ്പോൾ വിളവെടുപ്പിന് തയ്യാറായി നിൽക്കുകയാണല്ലേ?
അതെ, പതിനെട്ടാം തീയതി നമ്മുടെ V K Prashanth M L A അദ്ദേഹമാണ് ഇത് ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നത്. വൈകുന്നേരം അഞ്ച് മണിക്കാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
എത്ര മാസത്തെ കഷ്ടപ്പാടാണിത്?
ഇതിപ്പോൾ രണ്ട് മാസം. ഇപ്പോൾ കഴിഞ്ഞ വർഷവും ഞാൻ പഞ്ചായത്തിൽ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ വൈഫിൻ്റെ സ്ഥലം ഇവിടെയാണ്. അപ്പോൾ ഇവിടുത്തെ എൻ്റെ ഫ്രണ്ട്സാണ് ഇവർ. ഇനി നമ്മുടെ രണ്ട് ചേച്ചിമാരുടെ വരാനുണ്ട്, അവരിവിടെ സ്ഥലത്തില്ല. അപ്പോൾ ഇവരുടെ ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അവർക്ക് അവർക്കും നല്ല സപ്പോർട്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളും കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് വിജേഷ് ഇവിടുത്തെ റെസിഡൻസിൻ്റെ സെക്രട്ടറി കൂടിയാണ്. അപ്പോൾ പുള്ളിക്കാരൻ തന്നെ ഇവിടെ സ്ഥലം കണ്ടെത്തി തരികയും നമുക്ക് നമ്മളെല്ലാം ഇവിടെ നിന്ന് ഒരു അഞ്ച് പേര് ചേർന്ന് നല്ല മനോഹരമായൊരു പൂപ്പാടം അവിടെ തയ്യാറാക്കുകയാണ് ഉണ്ടായിരുന്നത്.
ആദ്യത്തെ അനുഭവമാണോ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഇത്?
അതെ അതെ, ആദ്യത്തെ അനുഭവമാണ്.
ഇത് ഒന്ന് ഇപ്പോൾ നമ്മൾ ആ ഒരു കഷ്ടപ്പാട് ഇങ്ങനെ പൂത്ത് നിന്ന് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എന്താ ഒരു ഫീൽ തോന്നി?
അതെന്നും രാവിലെ ഞാൻ ഇറങ്ങും. രാവിലെയും വൈകുന്നേരവും വന്ന് നിന്നിട്ടാണ് പോകുന്നത്. വെള്ളം മഴയില്ലെങ്കിൽ വെള്ളം ഒഴിക്കണം, എല്ലാം ചെയ്യണം. പിന്നെ നമ്മൾ ചെയ്ത് ഇത്രയും ഇത് പൂത്ത് ഉലഞ്ഞ് നിൽക്കുന്ന കാണുമ്പോഴത്തേക്ക് മനസ്സിനൊരു സന്തോഷമുണ്ട്. <laughs> അതെ.
എന്തായാലും ഇത് നല്ലൊരു സന്തോഷമാണത് പൂത്ത് നിൽക്കണ കാണാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും. രാവിലെ ഒരു ഇറങ്ങുമ്പോഴത്തെ രാവിലെ വൈകിട്ടും ഒരു ഇത് കണ്ടുകൊണ്ടാണ് നമ്മളെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അപ്പം നമ്മൾ എൻ്റെ ഒരു ആദ്യത്തെ അനുഭവമാണ്. കാര്യം ശ്രീരാജ് ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോഴത്തേക്ക് നമ്മളെല്ലാവരും കൂടെ ചെയ്യാമെന്ന് പറഞ്ഞ്, അപ്പോൾ അവൻ പറഞ്ഞ രീതിയിൽ അങ്ങ് ചെയ്തു പോകുന്നു.
ഓ, ഈ തൈയൊക്കെ വിത്തൊക്കെ എങ്ങനെയായിരുന്നു സംഘടിപ്പിച്ചത് നേരത്തെ?
വിത്ത് നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, ഡി എഫ് ഐയുടെ അഭിജിത്ത് എന്ന് പറയും. പുള്ളിക്കാരനും ജമന്തി കൃഷിയുണ്ട്. ഒരു മൂന്ന് നാല് വർഷമായിട്ട് പുള്ളിക്കാരൻ ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരൻ്റെ ഇടപാടിലാണ് നമുക്ക് കുണ്ടറയിൽ നിന്നാണ് തൈ വരുത്തിച്ചത്. പിന്നെ വരുത്തിച്ചു. പിന്നെ ഞങ്ങൾ ജൈവവളമാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. എനിക്ക് കോഴി ഫാമുണ്ട്. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് ഇവിടെ നമ്മുടെ ഒരു കർഷകരുടെ ഒരു ഫാമുണ്ട്, പശു ഫാമുണ്ട്. അപ്പോൾ ചാണകവും കോഴിയുടെ വേസ്റ്റും നമുക്ക് ആവശ്യം പോലെ കിട്ടും. അപ്പോൾ അത് തന്നെയാണ് കൂടുതലും നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ കഴിഞ്ഞാണ് നമ്മൾ വയലിലായിരുന്നതുകൊണ്ട് വെള്ളം വയലിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ഒരു കിണറ്റിൽ നമ്മൾ മോട്ടറിട്ട് ആണ് വെള്ളം.
എങ്ങനെയാണ് ഒരു ദിവസം സമയം എങ്ങനെയാണ്?
സമയം കാലത്തെ ഒരു ആറ് മണിക്ക് ഇറങ്ങും, ഒരു രണ്ട് മണിക്കൂർ ഞങ്ങളെല്ലാം കൂടി നിന്ന് ഇച്ചിരി കളയൊക്കെ പറിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഒരു രണ്ട് മണിക്കൂർ നിൽക്കും. പിന്നെ എല്ലാവരും ജോലിക്ക് പോകും. വൈകുന്നേരം ഇത് കണക്ക് ഒരു ആറ് മണിയാകുമ്പോൾ ഇറങ്ങും. ഒരു ഒരു മണിക്കൂറോളം ഇവിടെ കാണും. നല്ല രസമാണ്, നമുക്ക് മനസ്സിനൊരു സുഖമാണ്. അപ്പോൾ മറ്റ് എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും ഇതിൻ്റെ ഇടയിൽ വന്ന് കുറച്ച് നേരം നിൽക്കുമ്പോൾ ഒരു സന്തോഷമാണ്.
സന്തോഷം. മുഴുവൻ എത്ര തൈകളാണ് നട്ടെ? രണ്ട് കളറാണല്ലോ.
ഇവിടെ ഞങ്ങളിപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് തൈയാണ് ആദ്യം ഓർഡർ ചെയ്തത്. പിന്നെ ഒരു അഞ്ഞൂറ് തൈ കൂടെ, മൊത്തം മൂവായിരം തൈ ഇവിടെ വെച്ചിട്ടുണ്ട്.
കാറ്റും മഴയൊക്കെ ഒരു അപ്രതീക്ഷിതമായിട്ടുണ്ടല്ലോ.
ഉണ്ട്. അത് നമുക്ക് പ്രതീക്ഷിക്കാം.